കാരണം മറ്റുള്ളവർ പണത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ ദുർവിനിയോഗം ചെയ്യുന്നതെങ്കിലും അവരുടെ ശരീരത്തിനുണ്ടാകുന്ന മാരാരോഗങ്ങൾ, അതുപോലെ ഉണ്ടാകുന്ന സമൂഹത്തിൽ ഇവർ വീക്ഷിക്കപ്പെടുന്ന രീതികൾ, ഇതൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ സമൂഹത്തിനെ അഭിമുഖീകരിക്കാൻ പറ്റാതെ അവരെ ആത്മഹത്യകളിലേക്ക് തിരിയുന്നത് പൊതുവേ നമുക്ക് കാണാം. ഈ പെൺവാണിഭം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടർ ആത്മഹത്യകളിലേക്കാണ്. കാരണം അത് അഭിമുഖീകരിക്കാനുള്ള മനോബലം അവർക്കില്ല. അപ്പം ഇവിടെ എന്താണ് ഇതിനൊരു പോംവഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ കുടുംബ, സാമൂഹിക, വിദ്യാഭ്യാസ തലങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഒരു സാമൂഹികമായിട്ടുള്ള അവബോധം, ഇതിനെ നമ്മൾ പറയും സദാചാരബോധം, മൂല്യ ക്ലാസ്സുകൾ, ഇതൊക്കെ വിദ്യാലയങ്ങളിൽ വേണം. ഇന്നത്തെ അധ്യാപകർ അതിനെക്കുറിച്ച് തിരിച്ചറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തെ അധ്യാപകന്മാർ ക്ലാസ് എടുക്കുന്ന സമയത്ത് വെറും പാഠ്യവിഷയങ്ങൾ മാത്രമല്ല, ഒരു വ്യക്തിക്ക് വേണ്ടുന്ന നല്ല മൂല്യബോധമുള്ള കഥകളൊക്കെ പറഞ്ഞു തരാറുണ്ട്. എന്നാൽ ഇന്നത്തെ സർക്കാരുകളുടെ ഒരു ദീർഘവീക്ഷണമില്ലായ്മയായിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അവരത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കുട്ടികളെ വേഗം വഴിതെറ്റിക്കാൻ ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെയാണ് നമുക്ക് സത്സംഗങ്ങളുടെയൊക്കെ ഒരു മഹത്വം. നല്ല ആളുകളോടുള്ള കൂട്ടുകെട്ടിട്ടുണ്ടെങ്കിൽ തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വൈഭവത്തെക്കുറിച്ചും മനോവൈഭവത്തെക്കുറിച്ചും ബൗദ്ധിക വൈഭവത്തെക്കുറിച്ചും ഇതൊക്കെ പ്രകടമാക്കുന്ന സമയത്ത് ഇന്നെനിക്കൊരു പക്ഷേ സൗകര്യങ്ങൾ കുറവായിരിക്കാം, പക്ഷേ നാളെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ആദരവ്, സമൂഹത്തിൽ കിട്ടുന്ന സ്ഥാനം, ഇതൊക്കെ നമുക്ക് ആ ഒരു സമയത്തുണ്ടാക്കുന്ന സംതൃപ്തി, അതിന് തുല്യമായിട്ട് ലോകത്തിലൊന്നും നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. അതാണ് ഭാരതത്തിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്. എത്രയോ മഹാന്മാരായിട്ടുള്ള ആളുകൾ വെറും കൗപീനമെടുത്തുകൊണ്ട് ഉന്നതമായ ആധ്യാത്മിക തത്വങ്ങൾ പറഞ്ഞ് എല്ലാ ആളുകളുടെയും നമസ്കാരം ഏറ്റുവാങ്ങിയ സംസ്കാരമാണ് ഭാരതം. എത്രയോ മഹാന്മാർ, ഗാന്ധിജി ഉടുത്ത വസ്ത്രം നോക്കുകയാണെങ്കിൽ വെറും ഒരു തോർത്തുണ്ട് കൊടുത്തുകൊണ്ട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തോർത്ത് കൊടുത്തുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് ആദരവ് പിടിച്ചു പറ്റി. അടുത്ത കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയോട് ചോദിക്കേണ്ടായി, നിങ്ങൾക്ക് ഏറ്റവും വിശിഷ്ടനായ ഒരു വ്യക്തിയുടെ കൂടെ ഡിന്നർ കഴിക്കാൻ ഭാഗ്യം കിട്ടിയാൽ നിങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്ന്. അദ്ദേഹത്തിന് യാതൊരു സംശയവും ഉണ്ടായില്ല പറയാൻ. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും വന്ന മറുപടി, ഞാൻ മഹാത്മാഗാന്ധിയെ തിരഞ്ഞെടുക്കുമെന്ന് പറയുമ്പോൾ ആ മഹാത്മാഗാന്ധിയോടുള്ള അദ്ദേഹത്തിൻ്റെ ആദരവിൻ്റെ ഒരു മഹത്വം. അതുപോലെ തന്നെ അടുത്ത കാലത്ത് വിശുദ്ധയായി പ്രഖ്യാപിച്ച മദർ തെരേസയോട് ഒരിക്കൽ കൽക്കട്ടയിൽ വെച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, ആരിൽ നിന്നാണ് അമ്മയ്ക്ക് ഇത്ര പ്രചോദനം കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്ക് പറയാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല, എനിക്ക് പ്രചോദനം തന്നത് മഹാത്മാഗാന്ധിയാണെന്ന്. അത്ര മഹാനായ ഗാന്ധിജിയുടെ പ്രേരണ കൊണ്ട് ഒരു വലിയ മഹൽ സ്ഥാനത്തെത്തിയ മദർ തെരേസ ഇനി നമ്മൾ ഗാന്ധിജിയോട് ചോദിക്കൂ, അങ്ങേ മഹാനാക്കിയത് ആരാണ്? അദ്ദേഹത്തിന് പറയാനുള്ളത് എൻ്റെ കൈകളിലിരിക്കുന്ന ഗീതാമാതാവാണ്. ഗീതാമാതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ ജീവിതത്തെ മാറ്റിയെടുത്തപ്പോഴാണ് ലോകം എന്നെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അത്തരത്തിലുള്ളൊരു മഹാത്മാഗാന്ധിയുടെ പ്രചോദനം അത് നമുക്കും ഉൾക്കൊള്ളേണ്ടതില്ലേ? അങ്ങനെയുള്ളൊരു മഹത്തരമാർന്ന സംസ്കാരമുള്ള നമ്മുടെ ഈ നാട്ടിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാതെ ഗാന്ധിജിയുടെ ചിത്രം വെച്ച് പൂജിക്കും, ഗാന്ധിജിയുടെ ചിത്രം ഗവൺമെൻറ് ഓഫീസിൽ വെച്ച് പൂജിക്കും. പക്ഷേ ഗാന്ധിജി കൊണ്ടു നടന്ന ഗീതയെക്കുറിച്ച് പറയാൻ തയ്യാറാവില്ല. ഗാന്ധിജിക്ക് പ്രചോദനം കൊടുത്ത ഗീതയുടെ മഹത്വം പറഞ്ഞു കൊടുക്കില്ല. അങ്ങനെയൊക്കെ ചില ദൗർബല്യ സംസ്കാരങ്ങളാണെന്ന് നമ്മൾ കാണുന്നത്. ഏതായാലും രക്ഷിതാക്കളും അതുപോലെ തന്നെ സമൂഹവും നല്ല സത്സംഗങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം. ഇതിലേക്കൊക്കെ അവർ ഇൻവോൾവ് ചെയ്യിക്കണം. അവർ വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അവരെ വഴിതെറ്റിയാതെ സൂക്ഷിക്കേണ്ട ഒരു കടമ രക്ഷിതാക്കൾക്കുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ സംസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ അവനവന് തന്നെ അവനവനെ ഒരു ബോധം വരും. ഞാൻ വഴിതെറ്റിപ്പോയാൽ എൻ്റെ അച്ഛനമ്മമാർ കഷ്ടപ്പെടുന്നത്, അതുപോലെ അവസാനം തന്നോട് ജനങ്ങൾ കാണിക്കുന്ന ഒരവജ്ഞ, ഇതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ എനിക്ക് കഴിയുമോ? എൻ്റെ മൊബൈൽ ഫോണുകളോ എൻ്റെ വസ്ത്രങ്ങളോ തുടക്കത്തിലെ ആളുകളിലേക്ക് ആകർഷണ ഉണ്ടാക്കുള്ളൂ. അവസാനം ആകർഷിക്കുന്നത് എൻ്റെ സംസ്കാരത്തിലേക്കായിരിക്കും. ഈ അവബോധം അവരിലേക്ക് കൊണ്ടുവരാൻ ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കട്ടെ.
ഇന്നത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് എല്ലാത്തിനും ടെൻഷനാണ്. തന്നെ കാണാൻ ഭംഗിയുണ്ടോ, ഭംഗിയുണ്ടെങ്കിൽ പ്രശ്നമില്ലെങ്കിൽ പ്രശ്നത്തിന് കോംപ്ലക്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തങ്ങൾക്ക് ആ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഈ പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ കോംപ്ലക്സുകളിൽ നിന്ന് നമുക്ക് എങ്ങനെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും?
ഇന്നത്തെ സിനിമാ ലോകവും അതുപോലെ അഡ്വർടൈസ്മെൻറ്റ് ലോകവും സൗന്ദര്യബോധം ഉണ്ടാക്കി വച്ചിരിക്കുന്നത് വെളുത്ത നിറവും കാണാൻ ഭംഗിയുള്ള മുഖമൊക്കെ ഉണ്ടെങ്കിൽ സൗന്ദര്യമുണ്ട് എന്നാണ്. ആണുങ്ങളെ സംബന്ധിച്ച് ധാരാളം മസിലുകളും അങ്ങനെയുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ, ജിം ബോഡി ഉണ്ടെങ്കിൽ, അതാണ് അവരുടെ ഭാഷ, അതുണ്ടെങ്കിൽ അവർ സുന്ദരന്മാരാണെന്നാണ്. ഈ ധാരണ ഇന്ന് വളരെയധികം തലയിലേക്ക് കയറിയൊരു തലമുറ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ആ ഒരു ബോധം അവരെ ധാരാളം കെമിക്കൽസ് വാങ്ങിച്ചുപയോഗിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. അവർക്ക് നാളെ സൗന്ദര്യം കിട്ടുമെന്ന ബോധത്തിൽ ഇന്ന് അവർ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയെ പോലും അവരാലോചിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ചോദിച്ചത് വളരെ ശരിയാണ്. ഇതൊരു വലിയ കോംപ്ലക്സിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഇതിൽ നിന്ന് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ളതാണ്. നമ്മുടെ പുരാണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന കഥാപാത്രങ്ങളൊന്നും അത്ര വലിയ സുന്ദരന്മാരൊന്നുമല്ല. ഒന്നാമത് കൃഷ്ണനെ തന്നെ നോക്കൂ, കറുത്തവനാണ് കൃഷ്ണൻ, പാഞ്ചാലി കറുത്തവളാണ്. ഇവരൊന്നും സുന്ദരന്മാരായിട്ടൊന്നും ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ഉൾക്കൊള്ളില്ല. കാരണം അവർക്കതൊന്നൊരു സമാധാനമല്ല. അപ്പം അവർക്കുള്ളൊരു ഉപദേശം എന്താണെന്ന് വെച്ചാൽ, ശരീരത്തിൻ്റെ ദൗർബല്യങ്ങളോ വൈകൃതങ്ങളോ ഉണ്ടാവട്ടെ, അംഗവൈകല്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ, അതിലുപരി മനസ്സിനെ നമ്മൾ എന്തിന് അംഗവൈകല്യം ഉണ്ടാക്കണം? എൻ്റെ മനസ്സിൽ കടന്നുപോയിട്ടുള്ളൊരു ചോദ്യം, ശരീരത്തിൻ്റെ അംഗവൈകല്യങ്ങൾ മനസ്സിനെ ബാധിക്കുന്നുണ്ടോ എന്നാണ്. മനസ്സെല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ മനസ്സുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് വൈകല്യങ്ങളുള്ളവരായി ആവർത്തിച്ച് ചിന്തിച്ചുറപ്പിക്കാം. പക്ഷേ ഒരാളുടെ മനസ്സും വികൃതമല്ല. ഏത് വികൃത മനസ്സിലും ഒരു സുഹൃത മനസ്സുണ്ട്. അപ്പം മനസ്സിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതായത് സംസ്കാരത്തിന്, സ്വഭാവത്തിന്, ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് ഇടപഴകുന്നു, മറ്റുള്ളവർ എന്നോട് ഇടപഴകുമ്പോൾ ഞാൻ എങ്ങനെ അവരോട് ഞാൻ ആറ്റിറ്റ്യൂഡ്, എൻ്റെ മനോഭാവം കാണിക്കുന്നു, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്താൽ എന്നെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളവനായി തീരും. ആവശ്യമുള്ളവനായി തീർന്നാൽ എനിക്ക് സെൽഫ് റെസ്പെക്റ്റ്, ആ സെൽഫ് റെസ്പെക്റ്റ് വന്നു കഴിഞ്ഞാൽ എനിക്കെന്തിന് ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ താഴണം? ഈ നിങ്ങൾ ചോദിച്ച ചോദ്യം ചോദിക്കുമ്പോൾ എൻ്റെ മുന്നിൽ കടന്നുപോയ ഒരു മഹത് വ്യക്തിത്വം നമ്മുടെ പഴയ പ്രസിഡൻറ്റ് അബ്ദുൽ കലാമാണ്. അദ്ദേഹത്തിനെ കണ്ടാൽ ആരാണ് സൗന്ദര്യമുണ്ടെന്ന് പറയുക. പക്ഷേ ലോകം കണ്ട ഏറ്റവും നല്ലൊരു ശാസ്ത്രജ്ഞനും ഏറ്റവും നല്ലൊരു രാഷ്ട്രപതിയുമായിട്ട് ഇന്നും രാഷ്ട്രപതി ഭവനിൽ ആരോടെങ്കിലും ചോദിക്കുകയാണ് നിങ്ങൾക്ക് ആരോടാണ് ആദരവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്ദുൽ കലാമിൻ്റെ പേര് പറയും. അദ്ദേഹത്തിന് അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം എപ്പോഴും ഉദ്ധരിക്കുന്നത് പറയാറ്, മാ വിദ്യുഷാവഹേ, ആരെയും വെറുക്കാതിരിക്കട്ടെ, നല്ല മനസ്സിൻ്റെ ഉടമകളായി തീരണം എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിൻ്റെ സന്ദേശങ്ങളാണ് തൻ്റെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഉപനിഷത്തുക്കളൊക്കെ ധാരാളം കോട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം. ഗീതയിലെ അനവധി ശ്ലോകങ്ങൾ അദ്ദേഹം പറയാറുണ്ട്, പ്രഭാഷണത്തിലൂടെ പറയാറുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന് ഒരു മാനസികമായ ഒരു ഉയർച്ച നേടിക്കൊടുത്തിട്ടുണ്ട്. അതുതന്നെയായിരിക്കാം അദ്ദേഹത്തിനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആദരണീയനാക്കിയത്. എനിക്ക് ഇന്നത്തെ കോംപ്ലക്സ് കൊണ്ട് നടക്കുന്ന തലമുറകളോട് പറയാനുള്ളത്, മനസ്സിനെ നിങ്ങൾ കോംപ്ലക്സിലേക്ക് നയിക്കരുത്. മനസ്സിനെ നിങ്ങൾ എല്ലാവിധത്തിലുള്ള ദൗർബല്യത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ട് നല്ല ചിന്തകളിലൂടെ നല്ലത് സ്വാംശീകരിച്ചുകൊണ്ട് നല്ലത് പറഞ്ഞുകൊണ്ട് നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമകളായി തീർന്നുകൊണ്ട് ആദരണീയരായി തീരൂ എന്നുള്ളതാണ്. സുന്ദരമായ പൂവിൽ ചെന്നിരിക്കുന്നത് കറുത്ത വണ്ടാണ്. കറുത്ത വണ്ടിനെ ആകർഷിക്കാനുള്ള ഒരു തേൻ പൂവിലുണ്ട്. ഇതുപോലെ നമ്മളൊക്കെ ഒരു തേനായി തീർന്നു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമ്മളിലേക്ക് ആകർഷിക്കും. നമ്മളെ ആവശ്യമുള്ളവരായിട്ട് നമ്മൾ മാറ്റിയെടുക്കണം. ആളുകളെ ശരീരത്തിലേക്കല്ല ആകർഷിക്കേണ്ടത്, ആളുകളെ സ്വഭാവത്തിലേക്ക് ആകർഷിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിന് നല്ലവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സ്വന്തം വീട്ടിൽ ഒരു അതിഥിയെ പോലെ കഴിയുന്നവരാണ് ഇന്നത്തെ യുവാക്കൾ പലരും. അതായത് വീട്ടിൽ ഒരു കാര്യത്തിൽ അവർക്ക് ഇൻവോൾവ് ചെയ്യാൻ ഇഷ്ടമല്ല, ഒരു ജോലി ചെയ്യാനും അവർക്ക് താല്പര്യമില്ല. അമ്മയും അച്ഛനും ജോലി ചെയ്യുന്നവരാണ്, രണ്ടുപേരും ജോലി ചെയ്ത് തളർന്നാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ പോലും അവരുടെ കാര്യങ്ങൾ യഥാസമയത്ത് അവരുടെ മുന്നിലെത്തിയിരിക്കണം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ബഹളമാണ് വീട്ടിൽ. ഈ പ്രവണത മാറ്റിയെടുത്ത് താനും കുടുംബത്തിലൊരു അംഗമാണ്, താനും ഈ കുടുംബകാര്യങ്ങൾ സഹായിക്കുകയും അച്ഛനമ്മമാരെ ഹെൽപ്പ് ചെയ്യുകയും വേണമെന്നൊരു മെൻറ്റാലിറ്റി എങ്ങനെ നമുക്ക് യുവാക്കൾ വളർത്തിയെടുക്കാനാകും?
തൻ്റെ കുട്ടി ഒരു മിനിറ്റ് പോലും പാഴാക്കരുത്.
എപ്പോഴും പുസ്തകത്തിലേക്ക് തന്നെ ശ്രദ്ധ വയ്ക്കണം, പഠനത്തിൽ ശ്രദ്ധ വയ്ക്കണം. ഈ ഒരു ചിന്തനം രക്ഷിതാക്കൾ ആ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം വഷളാക്കുന്നുണ്ട്. ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് അവനെന്ത് ഉത്തരവാദിത്വം ഉണ്ടാകും വീടിനോട്? അപ്പോൾ ഇവിടെയാണ് രക്ഷിതാക്കൾ എല്ലാ ദിവസങ്ങളിലും സാധിക്കില്ലെങ്കിലും ഹോളിഡേയ്സിലെങ്കിലും കുട്ടികളെ കൊണ്ട് കുറച്ചെല്ലാം ഹെൽപ്പ് ചെയ്യാൻ അവരെ പരിശീലിപ്പിച്ചാൽ നല്ലതാണ്. ഉദാഹരണത്തിന് പാത്രം എടുത്ത് കൊണ്ടുവയ്ക്കുക, വസ്ത്രം തോരി ഇട്ടത് മടക്കി വയ്ക്കാൻ പരിശീലിപ്പിക്കുക, അയേൺ ചെയ്യാൻ പരിശീലിപ്പിക്കുക, ചില ചില കാര്യങ്ങൾ ഒന്ന് വിൻഡോ തുടച്ച് വയ്ക്കാൻ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുട്ടികളെയും കൂടി ഇൻവോൾവ് ചെയ്ത് ഇത് അവൻ്റെയും കൂടെ വീടാണെന്ന ബോധം അല്ലെങ്കിൽ അവളുടെയും കൂടെ വീടാണെന്ന ബോധം അത് അവരിൽ വളർത്തിക്കൊണ്ടുവരാൻ ഇന്നത്തെ രക്ഷിതാക്കൾ തയ്യാറാവണം. രണ്ടാമത്, കുട്ടികളെ സംബന്ധിച്ച് അവർ വളർന്നു വരുന്ന സമയത്ത് അവർ മറ്റുള്ള കൂട്ടുകാരുടെ കൂടെ കൂടി കളിയിലും, ഇന്നാണെങ്കിൽ കമ്പ്യൂട്ടർ ഗെയിം തുടങ്ങിയ പലതുമുണ്ട്, അതിലേക്കൊക്കെ അവരുടെ ശ്രദ്ധ വരുമ്പോൾ അവർക്ക് ഒരു ഉത്തരവാദിത്വ ബോധം വിദ്യാലയങ്ങളിൽ ഉണ്ടാവേണ്ടത് അധ്യാപകന്മാർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തുന്നെന്ന ബോധം അവരിലുണ്ടാക്കണം. വളരെയധികം സാമ്പത്തികമായി വിഷമിച്ചുകൊണ്ടും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ കുട്ടികളെ അച്ഛനമ്മമാർ വളർത്തുന്നത്. ഇത് കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അച്ഛനമ്മമാർ എടുക്കുന്ന സ്ട്രെസ്സും സ്ട്രെയിനും, അവർ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെ വളർത്തുന്നത്, അവർക്കുണ്ടാകുന്ന വിഷമങ്ങൾ, ഈ കാര്യത്തിൽ അവർ ഒന്ന് ശ്രദ്ധ വയ്ക്കാൻ അവർക്ക് സാധിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ വെച്ചാൽ മതി. വീട്ടിലെ കാര്യങ്ങളിൽ പത്രെടുത്ത് വയ്ക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിൽ വീട്ടുകാർക്കും ഒരു സന്തോഷമാണ്. എല്ലാറ്റിൽ നിന്നും മാറി നിന്ന് ഒരു അതിഥിയെ പോലെ ജീവിക്കുമ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പോലും ഒരു അറ്റൻഡ് ചെയ്യാതെ TV-യിൽ നോക്കിയിരിക്കുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. പ്രത്യേകിച്ച് വീട്ടിലാരുമില്ലാത്ത സമയത്ത് കുട്ടികൾ മാത്രം ഇരിക്കുമ്പം അവൻ കമ്പ്യൂട്ടർ ഗെയിംസിലോ മറ്റോ മുഴുകിയിരിക്കുമ്പോൾ അവന് വല്ല ശത്രുക്കൾ കയറി വരുന്നത് പോലെയാണ് തോന്നുന്നത്. ഈവൻ അച്ഛനമ്മമാരെ പോലും അവൻ ആ ദൃഷ്ടിയിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇതിൽ നിന്നൊക്കെ കുട്ടികളെ വലിയ ഒരു പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, കുട്ടികളുടെ മനസ്സെന്ന് പറയുന്നത് വളരെ ഒരു ഹൈപ്പർ ആക്റ്റീവാണ്. അവർക്ക് എന്തെങ്കിലും ആക്റ്റീവായിട്ട് കൊണ്ടിരിക്കണം. അച്ഛനമ്മമാരവരെ ഒന്നിനും ഇൻവോൾവ് ചെയ്യിക്കുന്നില്ലെങ്കിൽ അവർ അവരുടെ ലോകത്തിലേക്ക് ചുരുണ്ടുകൂടും. അപ്പം അവരെ പല കാര്യത്തിലേക്കും ഇൻവോൾവ് ചെയ്യിക്കേണ്ട ഒരു ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. അത് വീട്ടുകാര്യങ്ങളിൽ മാത്രമല്ല, വീട്ടിൽ അതിഥികൾ വരുമ്പോൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരോട് സംസാരിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ രക്ഷിതാക്കളൊരു ശ്രദ്ധ വയ്ക്കണം. പുറത്തു കൊണ്ടുപോയി മറ്റുള്ളവരോട് ഇടപഴകുന്ന കാര്യത്തിൽ, ബന്ധുക്കളോട് ഇടപഴകുന്ന കാര്യത്തിൽ, അതുപോലെ ഒന്നിച്ചിരുന്ന നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക. ഇങ്ങനെ ആ കുട്ടിയെ കൂടി തൻ്റെ കൂടെ കൊണ്ടുവരാൻ സാധിക്കുമ്പോഴേ ആ കുട്ടി വീട്ടിലൊരംഗമായി മാറുള്ളൂ. അപ്പോൾ അവനും സ്വാഭാവികമായിട്ടൊരു പരിവർത്തനം വരും. ഇനി കുട്ടികളും കുറേയൊക്കെ ഉയർന്ന് ചിന്തിക്കാൻ സാധിക്കുന്നവരാണ്. അവരും മനസ്സിലാക്കണം രക്ഷിതാക്കളുടെ ബുദ്ധിമുട്ട്. വീട്ടിൽ താൻ ഒരു അംഗമാണ്, അംഗം മാത്രമല്ല എല്ലാമാണ്. നാളെ ഇവരെ നോക്കേണ്ട ഒരു കടമ പോലും എനിക്കാണുള്ളത്. അപ്പം ഞാൻ ആ ഒരു സംസ്കാരത്തെ വളർത്തിയെടുക്കണം. ഇതൊക്കെ കുട്ടികളിലും കൂടുതലുണ്ടാവണം. പെൺകുട്ടികളും കുടുംബകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പോലും കുട്ടികൾക്ക് ഭക്ഷണം വെക്കാൻ അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. അവർ പുസ്തകം നോക്കി ചെയ്യുന്നൊരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിലെ ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് നമുക്ക് കാണേണ്ടത് പാഞ്ചാലിയെ പോലുള്ള അമ്മമാർ, 5 ഭർത്താക്കന്മാർ, അതിലുള്ള കുട്ടികൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ആ കുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് ആ പാഞ്ചാലിയിലുള്ള കുട്ടികൾ, അതുപോലെ തന്നെ 5 ഭർത്താക്കന്മാരെയും ഒരേ സ്നേഹം കൊടുത്തുകൊണ്ട് ഒരു ഐക്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു സംസ്കാരം. ഇതൊക്കെ നമുക്ക് ഒരുപാട് പുസ്തകങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ ഈ കഥകൾ മതി. സീതാദേവി ലവകുശന്മാരെ വളർത്തിക്കൊണ്ടുവന്ന് രാമായണം പാടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശ്രീരാമസ്വാമിക്ക് തോന്നുന്ന ഒരു ആദരവ്, ഇതുപോലെ കുട്ടികളിലുമുണ്ട്. നമുക്ക് കാണാം മഹാന്മാരായ കുട്ടികൾ, അച്ഛനമ്മമാർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾ. ഭാഗവതത്തിൽ അതിഗംഭീരനാണ് ധ്രുവൻ. ആ ധ്രുവൻ അവസാന സമയത്ത് തനിക്ക് കിട്ടുന്ന വലിയൊരു ഔന്നിത്യത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ ഒരു വിമാനം വന്നു എന്നൊക്കെയാണ് കഥ. ആ വിമാനത്തിലേക്ക് കയറുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, എൻ്റെ അമ്മ കൂടി കയറിയാലേ ഞാനിതിൽ കയറുള്ളൂ എന്ന്. കേട്ടിട്ടുണ്ടാവും ആ കഥ. അപ്പോൾ അമ്മ കൂടി കയറിയാലേ ഞാൻ കയറുള്ളൂ എന്ന് പറയാൻ കാരണം തന്നെ ഈ വികാസത്തിലേക്ക് എത്തിച്ച അമ്മയാണെന്നുള്ള പൂർണ്ണ ബോധ്യവും ആ അമ്മയോടുള്ള ആദരവും. ഇതൊക്കെ നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടിട്ടില്ല, എന്നാൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പരിവർത്തനം വരുത്തേണ്ടതാണ്, സംസ്കാര രൂപീകരണം വരേണ്ടതാണ്. തീർച്ചയായിട്ടും അവരെ, കുട്ടികളെ അച്ഛനമ്മമാർ പല മേഖലകളിലും എൻഗേജ്ഡ് ആക്കണം. അല്ലെങ്കിൽ അവർ ഉൾവലിയും അവരുടെ ലോകത്തിലേക്ക്. കുട്ടികൾക്കും ബോധമുണ്ടാവണം അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും. അവർ അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു കടമ കൂടി കുട്ടികൾക്കുണ്ട്. കുട്ടികളിൽ വെച്ച് മഹാനായ പുരു, അതായത് യയാതിയുടെ പുത്രൻ, ഭാഗവതത്തിലെ ഉജ്ജ്വല കഥാപാത്രമാണ് പുരു. യൗവനത്തിൽ തന്നെ വാർദ്ധക്യം ഏറ്റെടുക്കേണ്ടി വന്ന യയാതിക്ക് ആ വാർദ്ധക്യത്തിൽ നിന്നുള്ള മോചനം കൊടുക്കാൻ പുത്രനായ പുരു തയ്യാറാകുന്ന സമയത്ത് അച്ഛൻ കുട്ടിയോട് പറയുന്നു, മകനെ, നീ ഇത്ര ഉത്കൃഷ്ടനാണല്ലോ എന്ന്. കുട്ടിയുടെ ആ ഒരു സമയത്തുണ്ടാകുന്ന ഭാവം, അച്ഛന് ഈ യൗവനം തരാൻ നേരത്തെ മുൻകൂട്ടി കണ്ട് എനിക്ക് തരാൻ സാധിച്ചില്ലല്ലോ, ഞാൻ കുറച്ച് വൈകിപ്പോയല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം. ഉത്തമൻ താതചിന്ത അറിഞ്ഞു ചെയ്യുന്നവൻ, മധ്യമൻ പറഞ്ഞു ചെയ്യുന്നവൻ. അച്ഛനമ്മമാർ പറഞ്ഞാലും കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുന്നവരെ എന്താ വിളിക്കേണ്ടതെന്നുള്ളത് രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ചാൽ മനസ്സിലാവും. അത്തരത്തിലുള്ള നിന്ദ്യമായ ഒരു ജീവിതം നയിക്കുന്ന പുത്രന്മാരായി പുത്രിമാരായി ആരും മാറാതിരിക്കാൻ ശ്രമിക്കണം.
ഇന്നത്തെ കുട്ടികൾ പൊതുവെ രാത്രി വൈകിയിരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് അവരുടെ ആരോഗ്യത്തെയും അവരുടെ ഉറക്കത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. ഈ പ്രവണത എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം?
എപ്പോഴാണ് എണീക്കേണ്ടത്, എപ്പോഴാണ് കിടന്നുറങ്ങേണ്ടത് എന്നുള്ളത് അറിയാം.
പക്ഷേ എന്നാലും മാറ്റം വരുത്താൻ ആരും തയ്യാറില്ല. എങ്കിലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒന്ന് രണ്ട് ചിന്തനങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്ന്, ഈ രാവിലെ എണീക്കേണ്ടതിൻ്റെ ആവശ്യകത, രാത്രി വൈകി കിടന്നുറങ്ങിക്കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമ്മുടെ പൂർവികന്മാർ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കണം എന്ന് നമ്മളോട് നിഷ്കർഷ വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ പോലും ജീവിതം ആരംഭിക്കുന്നത് ബ്രാഹ്മേ മുഹൂർത്ത ഉത്തായ വാരിപസ്പർശ്യമാധവ ദദ്യോ പ്രസന്നകരണം ആത്മാനം തമസപ്പര. ബ്രാഹ്മേ മുഹൂർത്ത ഉത്തായ, ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മമുഹൂർത്തം എന്നാൽ സൂര്യോദയത്തിന് മുമ്പ് 48 മിനിറ്റുള്ള സമയത്തിനെ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയും. എന്താണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്തരീക്ഷത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ജീവജാലങ്ങളും ചെടികളും എല്ലാവരും ഉണരുന്നൊരു സമയമാണ്. അവരുടെ ബൗദ്ധിക തലത്തിലൊരു ഉണർവുണ്ടാവുന്നു, ചിന്തകൾ ഉണരുന്ന സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ ആ സമയത്ത് നമ്മളെല്ലാവരും ഉണരുന്നുണ്ട് രാവിലെ. പിന്നീട് ബാത്റൂമിൽ പോയിട്ട് കിടക്കുക, അല്ലെങ്കിൽ വീണ്ടും സ്വപ്നത്തിലേക്ക് മയങ്ങി കിടക്കുകയാണ്. പലരും ക്ഷീണിച്ച് പരവശരായി കിടന്നുറങ്ങണം. പക്ഷെ എണീക്കുന്നുണ്ട് മാനസികമായിട്ട്. ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്തിനെ മറ്റൊരു പേര് വിളിക്കും, സരസ്വതി യാമെന്ന് വിളിക്കും. യാമങ്ങളിൽ സരസ്വതി യാമം, സരസ്വതി അറിവിൻ്റെയാണ്. അപ്പം നമ്മുടെ ബ്രെയിനിൽ പൂർവികന്മാർ പറയുന്ന സരസ്വതി നാഡി ഉണരുന്ന സമയമാണിത്. ഈ സമയത്ത് നമ്മൾ ഉണർന്ന് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റ്യൂഷൻ എന്നതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ പഠിക്കുന്നതല്ലാത്തൊരറിവാണ് ഇൻറ്റ്യൂഷൻ. ഇതിനെ പറയും റിവിലേഷൻ. നമുക്ക് ചില വെളിപാടുകൾ ഇത് സ്വയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, വളരെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഏത് അറിവിൻ്റെയും ആരംഭം ഒരു റിവിലേഷനായിരിക്കും. ഡാർവിൻ്റെ തിയറി അദ്ദേഹം നിരീക്ഷിച്ച് പരീക്ഷിച്ച് അദ്ദേഹത്തിന് റിവിലേഷൻ ഉണ്ടായി. അതുപോലെ ന്യൂട്ടൻ്റെ തിയറി ഓഫ് ഗ്രാവിറ്റേഷൻ, ഐൻസ്റ്റീൻ തുടങ്ങിയിട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ ചില റിവിലേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കും ഇത്തരത്തിലുള്ള റിവിലേഷൻസ് നേടിയെടുക്കണമെങ്കിൽ, നാം പഠിക്കാത്ത പലതും മനസ്സിലാക്കണമെങ്കിൽ ഇത് നമുക്ക് സാധിക്കും. പ്രകൃതിയുടെ ചില അറിവുകൾ അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഡോക്ടർക്ക് അയാൾ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ കുറേയധികം പരീക്ഷണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ആ വ്യക്തി മരിക്കുമ്പോഴേക്കും അയാളുടെ ശരീരത്തിലേക്ക് കറുത്ത ഉറുമ്പുകൾ കയറുന്നത് നമ്മൾ കാണണം. ഈ കറുത്ത ഉറുമ്പുകൾക്ക് എങ്ങനെ മനസ്സിലായി ഈ വ്യക്തി മരിച്ചു എന്നുള്ളത്? അവർക്ക് എവിടുന്ന് കിട്ടി ഈ അറിവ്? അതുപോലെ നമുക്കറിയാം, ഭൂകമ്പ സമയത്ത് മൃഗങ്ങൾക്ക്, ചില മൃഗങ്ങൾക്ക്, അതുപോലെ തന്നെ പാമ്പുകൾക്ക്, ഇവർക്കൊക്കെ ഈ വിവരങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച നമ്മളെക്കാൾ കൂടുതൽ അവർക്ക് അറിവുണ്ട്. അപ്പം അങ്ങനെയുള്ള അവർക്ക് എവിടുന്ന് ഈ അറിവ് കിട്ടി? ഇങ്ങനെ പല തരത്തിലും നമുക്ക് നോക്കുമ്പോൾ പ്രകൃതിയോട് കൂടുതൽ ചേർന്ന് ജീവിക്കുന്നവർക്ക് പ്രകൃതിക്ക് അനുസരിച്ച് താളത്തിനനുസരിച്ച് ജീവിക്കുന്നവർക്ക് പല അറിവുകളും സ്വയമേവ കിട്ടുന്നുണ്ട്. ഇന്നത്തെ ആളുകൾക്കത് കിട്ടാത്തതിന് കാരണം പുസ്തകത്തിലുള്ള അറിവ് മാത്രമേ അറിവായിട്ട് അവർ കരുതിയിട്ടുള്ളൂ. അവരുടെ മനസ്സതിൽ ഉറപ്പിച്ചു വെച്ചു. അതിനപ്പുറം ഒരു അറിവുണ്ടെന്ന് പാവം അവർ ധരിക്കുന്നില്ല. അതുകൊണ്ട് അവർ രാത്രിയിൽ ഉറക്കം ഒഴിച്ചുകൊണ്ട് രാത്രി കടന്നുറങ്ങുന്നു. ആ ഒരു ഉറക്കത്തിൽ അവരെ സംബന്ധിച്ച് രാവിലെ കടന്നുറങ്ങുന്നതാണ് സുഖം. പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാലല്ലോ ഏറ്റവും സുഖം കടന്നുറങ്ങാൻ രാവിലെയാണ്, മറ്റുള്ള സമയങ്ങളിലല്ല. കാരണം കുറച്ച് അന്തരീക്ഷവും ശാന്തമാണ്, മനസ്സും വളരെ ശാന്തമാണ്, ഒരു കുളിർമയിൽ അങ്ങനെ കിടക്കാൻ പറ്റും. അപ്പം ഏറ്റവും സുഖം രാവിലെയാണെങ്കിൽ ഉണർന്നിരുന്നാൽ ആ സുഖം നമുക്ക് ഉണർവോടെ അനുഭവിക്കാൻ സാധിക്കുമല്ലോ. പറയുന്നു ഋഷിമാർ രാവിലെ ധ്യാനം പരിശീലിക്കുമെന്ന്. കുറച്ച് നേരം ഇരുന്ന് പ്രാണായാമമൊക്കെ ചെയ്ത് മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ആ ശാന്തമായ മനസ്സിൽ പല സത്യങ്ങളും കണ്ടെത്താൻ സാധിക്കും. ഏതുപോലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കോയിൻ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കലങ്ങിയ വെള്ളമാണെങ്കിൽ അത് കാണാൻ പറ്റില്ല. നേരെ മറിച്ച് വെള്ളം തെളിഞ്ഞതാണെങ്കിൽ വ്യക്തമായി നമുക്ക് ആ കോയിൻ കാണാൻ സാധിക്കുന്ന പോലെ ശാന്തമായ മനസ്സിൽ ഓർമ്മശക്തി വളരെ കൂടുതലായിരിക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, നേരത്തെ എണീറ്റ് ശീലിക്കുന്നവർക്ക് ഓർമ്മശക്തി വളരെയധികം കൂടുതലായിരിക്കും.
ഹരിനാമക്കിളി പാടും ഗ്രാമം, ഹരിതാഭ തളിർ ചൂടും ഗ്രാമം, ഭാർഗവഗ്രാമം ഭാഗവത ഗ്രാമം, ഭഗവാന്റെ ലീലാരാമം, കൃഷ്ണ ഭഗവാന്റെ ലീലാരാമം. ഹരിനാമക്കിളി പാടും ഗ്രാമം, ഹരിതാഭത്തളിർ ചൂടും ഗ്രാമം, ഭാർഗവഗ്രാമം ഭാഗവത ഗ്രാമം, ഭഗവാന്റെ ലീലാരാമം, കൃഷ്ണ ഭഗവാന്റെ ലീലാരാമം.
ഹരി ഓം. നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മുടെ വിവാഹ ബന്ധങ്ങളാണ്. വിദേശികളായ പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും വർഷം നിങ്ങൾ വിവാഹിതരായി നിലനിൽക്കുന്നതെന്ന്. നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ വിവാഹ ജീവിതം. എന്നാൽ ഇന്ന് യുവാക്കളുടെ ഇടയിൽ വിവാഹമോചന കേസുകൾ പെരുകി വരികയാണ്. അവർക്ക് പങ്കാളികളുമായിട്ട് ഒത്തുജീവിക്കുവാൻ കഴിയുന്നില്ല. ഇന്നത്തെ ഉത്തിഷ്ഠത ജാഗ്രതയുടെ എപ്പിസോഡിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് യുവാക്കൾക്ക് എങ്ങനെ നല്ലൊരു വിവാഹ ജീവിതം നയിക്കാനാകുമെന്ന് സ്വാമിജി നമുക്ക് ഉപദേശം തരുന്നു. നമസ്കാരം.
ഹരി ഓം, നമസ്കാരം.
വിദേശികൾക്ക് പോലും അസൂയ ഉളവാക്കുന്ന നമ്മുടെ ഭാരതീയരുടെ വിവാഹ സംസ്കാരത്തെക്കുറിച്ച് നമ്മുടെ പുരാണങ്ങൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
വിവാഹ ജീവിതം അത് വളരെയധികം ചിന്തനീയമായിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ വിദേശത്ത് പോയ സമയത്ത്, കുവൈറ്റിൽ പോയ സമയത്ത് ഒരു കുട്ടി എന്നോട് ഒരു തമാശ പറയുണ്ടായി, വിവാഹം ചൂയിങ്കം കഴിക്കുന്ന പോലെയാണെന്ന്. എനിക്ക് വളരെ സർപ്രൈസായി, how come it is like that? അപ്പോൾ ഉടനെ അവൻ പറയാണ്, ആദ്യം മധുരിക്കും പിന്നെ അത് കഴിക്കും. അതുപോലെയാണ് കുടുംബജീവിതം, വിവാഹ ജീവിതം. ഇതുപോലെ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ വിവാഹ ജീവിതത്തിൽ കാണാം. ഒന്ന്, നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൽ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ, താലിയും മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും കൈകോർത്ത് ചുറ്റാൻ തുടങ്ങും. അപ്പം അന്ന് മുതൽ ചുറ്റൽ തുടങ്ങി എന്നർത്ഥം ജീവിതത്തിൽ, ചുറ്റിത്തിരിയ. പിന്നെ ഒരിക്കൽ ആരോ തമാശ പറയണ്ടായി, മാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വധൂവരന്മാർക്ക് കൊടുക്കുന്ന ബൊക്കയാണ്. അപ്പം എന്താണത്ര ഈ ബൊക്കയുടെ പ്രതീകാത്മകത? ഗതയാണത്രേ അത്. ഇനി നമുക്ക് ഒഫീഷ്യലി യുദ്ധം തുടങ്ങാമെന്ന്. അങ്ങനെയൊക്കെ കുറേ തമാശകൾ നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ച് കേൾക്കാറുണ്ട്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിവാഹം എന്ന് പറയുന്നത് തന്നെ ശരീരവും ശരീരവും തമ്മിലുള്ള ചേർച്ചയല്ല, അത് രണ്ട് മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ്, കൂട്ടായ്മയാണ്. The union of two mind, though it seems to be very impossible, വളരെ പ്രയാസകരമാണെങ്കിലും രണ്ട് മനസ്സുകളുടെ കൂട്ടായ്മയാണ്. അപ്പം അതുകൊണ്ടാണ് ഹിന്ദു സംസ്കാരത്തിൽ നമ്മൾ വിവാഹ സമയത്ത് മോതിരം ചാർത്തുന്നത്. ഈ രണ്ടാമത്തെ വിരൽ മനസ്സിൻ്റെ പ്രതീകമാണ്. നമ്മുടെ പൂർവികന്മാർ ഓരോ വിരലുകളും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഓരോ പ്രതീകാത്മകമായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ വിരൽ ശരീരം, രണ്ടാമത്തെ വിരൽ മനസ്സ്, മൂന്നാമത്തെ വിരൽ ബുദ്ധി, ചൂണ്ടുവിരൽ നമ്മുടെ സംസ്കാരം, അഞ്ചാമത്തെ തള്ളവിരൽ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ്റെ സത്യത്തിൻ്റെ ശക്തിയുടെ പ്രതീകമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള കൂട്ടായ്മയാണ് വിവാഹം. അതിലൊരു സംരക്ഷണത്തിൻ്റെ വലയിടുകയാണ്. ആണിൻ്റെ ഭാഗത്തു നിന്ന് പെണ്ണിന് വസ്ത്രവും താലിയും ചാർത്തുന്ന സമയത്ത് മനസ്സിൽ പറയുന്നത്, നിന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം, നീ എന്നും എൻ്റെ കൂടെ സുരക്ഷിതയായിരിക്കും, നിൻ്റെ വികാര വിചാരങ്ങൾ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. സ്ത്രീ മാലയാർത്തുന്ന സമയത്ത് അങ്ങയുടെ എല്ലാ സുഖദുഃഖങ്ങളിലും ഞാൻ പങ്കാളിയായിക്കൊള്ളാം എന്നുള്ള ഒരു പ്രതിജ്ഞ ഈ വിവാഹ ജീവിതത്തിലുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണെന്ന് വിവാഹ ചടങ്ങുകൾ നടക്കുന്നുള്ള വേറെ കാര്യം. രണ്ടാമത്, വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില അറിവുകൾ ഇന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മുമ്പ് ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം വിവാഹ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കാരണവന്മാർ വീട്ടിലുണ്ടായിരുന്നു, മുതിർന്നവർ. ഇന്ന് നമുക്ക് ആ മുതിർന്നവരുടെ ഒരു അസാന്നിധ്യവും അവരുടെ ഇൻ്റർഫിയറൻസ് ഇല്ലായ്മയും ഇത് കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. അപ്പോൾ എടുത്തുചാട്ടങ്ങളും മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള പ്രവണത ഇന്ന് വളരെ കൂടുതലാണ്. ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭർത്താവിനെ കുറ്റം പറയും, അദ്ദേഹത്തിൻ്റെ കള്ളുകൂടിയാണ് അല്ലെങ്കിൽ ഡൗറി കൂടുതൽ ചോദിക്കുന്നതാണ്, സ്വഭാവദൂഷ്യങ്ങളാണ്, കൂട്ടുകാരുമായിട്ടുള്ള പെരുമാറ്റമാണ്, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളോടുള്ള ആകർഷണം, ഇങ്ങനെയൊക്കെ പല കുറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അതുപോലെ ആണുങ്ങൾക്കും ഒരുപാട് കുറ്റങ്ങൾ പറയാനുണ്ടാവാം. അപ്പോൾ ഈ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് കുടുംബ ബന്ധം ഏർപ്പെടുത്താൻ എളുപ്പം സാധിക്കും. അപ്പോൾ നമ്മളിതിൻ്റെ കാതലായ വശങ്ങളിലേക്ക് നോക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നാം ഏവരും തിരിച്ചറിയേണ്ടുന്നൊരു പരമ സത്യം, എല്ലാ മനസ്സും ഒരുപോലെയല്ല എന്നുള്ള ഒരു സത്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, എന്നെപ്പോലെ ചിന്തിക്കുന്ന, പരിപൂർണമായി ചിന്തിക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈവൻ ഞാൻ ടിൻസൽ ഒബ്സർവേഷൻ നടത്തിയിട്ടുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ അവരിൽ വ്യത്യസ്ത ചിന്തകളുണ്ട്. ഒരേ ചിന്തകൾ വെച്ച് പുലർത്തുന്ന ആരും ഇന്നേ വരെ ഈ ലോകത്തിൽ ഒരുപോലെ ഉണ്ടായിട്ടില്ലെങ്കിൽ എല്ലാ മനസ്സുകളും വ്യത്യസ്തമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇത് ഇന്നത്തെ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും ശ്രദ്ധ വയ്ക്കാറില്ലാത്തത് കൊണ്ടുണ്ടാവുന്ന പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ഇത് എളുപ്പം മനസ്സിലാക്കാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ തള്ളവിരൽ ഇതുകൊണ്ട് നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാറുണ്ട്, ഒപ്പിടാറുണ്ട്. ഈ ഡോക്യുമെൻറ്റേഷനിൽ നമ്മൾ ഒപ്പിടുമ്പോൾ ഇതുപോലെ മറ്റുള്ളവരുടെ വിരലുകൾ ആ വര ആവാറില്ല. ഓരോ വ്യക്തിയുടെയും കയ്യിലെ വരകൾ വ്യത്യസ്തമാണെങ്കിൽ എല്ലാവരുടെ മനസ്സുകളും വ്യത്യസ്തമാവില്ലേ? അപ്പം എല്ലാവരുടെ മനസ്സും വ്യത്യസ്തമാണെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച പോലെ എങ്ങനെ മറ്റൊരാൾ എന്നോട് പെരുമാറും? ഇവിടെ വിവാഹ ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ടുന്നൊരു പാഠം, പ്രതീക്ഷിച്ചതല്ല എനിക്ക് കിട്ടുക. എനിക്ക് പ്രതീക്ഷിക്കാനല്ല സ്വാതന്ത്ര്യം. എനിക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത് പ്രകടിപ്പിക്കുന്നതിലാണ്. ഞാൻ സ്നേഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ, ഞാൻ മറ്റൊരാളോട് ആദരവ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ, മറ്റൊരാളുടെ വിഷമങ്ങൾ കേൾക്കാനുള്ളൊരു സഹനശക്തി എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് എന്നോട് സ്നേഹവും എന്നോട് ആദരവും കൂടും. പിന്നെ പ്രകടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നതിലാണ് പല യുവതീ യുവാക്കളും മനസ്സ് വെച്ചിരിക്കുന്നത്. ആ കൂടുതൽ അമിതമായ പ്രതീക്ഷകൾ അവരെ വളരെയധികം മാനസികമായ വിഷമത്തിലേക്ക് വീഴ്ത്താറുണ്ട്. എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം. ഞാനൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്, നല്ല ഭക്ഷണം, ഇത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്.